ദേ കൊറേ കോവയ്ക്കൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ പരിപാടി?
നമുക്കേ കോവയ്ക്ക തോരൻ വെക്കാനാ.
ആണോ? ആ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊരു നോയ്സ് കേക്കണേ?
ഒരു സ്പൂൺ കപ്പലണ്ടിയും കടലപ്പരിപ്പും ഒന്ന് ആദ്യം വറുത്തെടുക്കും.
ആ, ഇത് പച്ചക്കപ്പലിയാണ്.
ചോര
ആ വന്നാ ഡയറ്റാണ് അത്ര.
കണ്ണഞ്ഞ
കണ്ണി കണ്ടതൊക്കെ വാരി വലിച്ചു തിന്നും.
കപ്പലണ്ടി ഒരെണ്ണം കഴിക്കാം.
അപ്പൊ കണ്ണഞ്ഞാ കലാരന്റെ എന്നിട്ട് കണ്ണഞ്ഞാത് കലാരനെ അവിടെ പോയി.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാമം ജപിക്കുന്നു.
ഇപ്പോൾ എനിക്കും അച്ഛനും കഴിക്കാനുള്ള രാത്രിയിലത്തെ വിഭവമാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിനക്കും അച്ഛനും എൻ്റെ ചേച്ചിക്കും.
ഓ, ചേച്ചിയുണ്ട്. ഓക്കെ,
ആ,
അതെന്തിനാ നീ വല്യമ്മ മറന്നേ?
നീയൊക്കെ മറക്കും, ഞാൻ മറക്കൂല.
അപ്പോ കപ്പലണ്ടി ഒന്ന് നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് എന്താ കടലപ്പരിപ്പും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വറുത്തെടുക്കാം.
എന്നാ വറക്കാട്.
ആവട്ടെ,
അപ്പൊ നമ്മളതിലേക്ക് പരിപ്പ് ചേർക്കണം. എന്ത് പരിപ്പാ?
കടലപ്പരിപ്പ്
ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ
അപ്പൊ നമ്മളിത് ഉണ്ടാക്കണം എന്തിട്ടാ?
ഇന്ന് കോവയ്ക്കത്തോരൻ.
കോവയ്ക്കത്തോരൻ.
അച്ചി, അതിനാണ് ഇത്ര ബിൽഡപ്പ്.
അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
തോരെല്ലാം വെളുത്തുള്ളി ചേർക്കോ പാറു?
കുറച്ച് ചേഞ്ച്.
എന്റെ സാരി എന്തിയേ?
എല്ലാ ദിവസവും സാരി കൊടുത്തോ.
കഴിഞ്ഞ ദിവസത്തെ കമന്റിൽ കണ്ട് ചുരിദാർ കഴിഞ്ഞാൽ അപ്പടി അങ്ങനെ ഭയങ്കര ഭംഗിയെന്ന്. അതായിരുന്നു ഇപ്പൊ ചുരിദാറിൽ നൈറ്റി ചുരിദാർ മാത്രമേ ഉള്ളൂ, സാരി ഉടുക്കലൊക്കെ നിർത്തി.
ഉം
ഇനി അടുത്ത ദിവസം നൈറ്റി ഇട്ട് വീഡിയോ ചെയ്യും തോന്നണം.
നൈറ്റ് ഞാൻ രാത്രി അല്ലാണ്ട് തന്നെ നിങ്ങൾ നൈറ്റ് ഇട്ടുണ്ടോ?
ഉണ്ട് വീട്ടില്.
എപ്പോ?
രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ നൈറ്റില കാണാറ് അമ്മേനെ.
ഇന്ന് ഒരു വീഡിയോ ആ വേണ്ട വേണ്ട. ഇന്നെന്തായിരുന്നു വേഷം? ഈ തീ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ എന്തായിരുന്നു വേഷം?
കാഞ്ചീപുരം പട്ട് സാരി
ആ ഉണ്ട്.
ഉം അതെ, പ്രശാന്ത് മാമന്റെ മേടിച്ച നൂറ്റി ഇരുപത് രൂപയുടെ കാഞ്ചീപുരം പട്ട് സാരി.
ഇതാ. അപ്പോ ഇത് മൂത്തു. ഇനി ഇതും
മൂത്തുമില്ല, കരിഞ്ഞു.
ഈ വറുത്തതും ഈ നാളികേരം ഒരു സ്പൂണ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം
അതും കൂടെ ഒന്ന് മിക്സിയിലിട്ട് ഡ്ര ഡ്രെന്നൊന്ന് പൊടിച്ചെടുക്കണം.
ഓക്കെ, അടിക്കും. ആ അതവളവിടെ പൊടിക്കുമ്പോഴേക്കും അമ്മ എന്തിട്ട് പൊടിച്ചേനെ? വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചു.
പിന്നെ ഒന്നും മിണ്ടാണ്ടിരിക്കേണ്ട പൊന്നു പെണ്ണെ, വീഡിയോ എടുക്കട്ടെ.
കടുക്
എങ്ങനെ ഇരിക്കുന്നു?
കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളക്
സിന്ദൂര് പാടുന്നത്.
മതി.
അപ്പൊ ആ പൊടിച്ചു കഴിഞ്ഞിട്ടുണ്ട് തണ്ണിമണി. ഓക്കെ, ഇനി ഇതിലേക്ക് നമ്മൾ കടുക് ചേർത്തു. കടുക് പൊട്ടട്ടെ. ആ നിന്റെ എന്നിട്ടത് ഇതാ ഉഴുന്നരിപ്പും ചേർത്തു.
ഉഴുന്നുപരിപ്പ്,
ഇനി എന്താ വേണ്ടേ?
കടലപ്പരിപ്പ്.
കടലപ്പരിപ്പും കൂടെ ചേർത്തു. ഏയ്, ഈ കടലപ്പരിപ്പല്ലേ ഇപ്പൊ അരക്കാൻ ചേർത്തേ?
അതേലോ, ഞാൻ ഉള്ളി ഒന്നൊന്നും ചേർക്കണില്ല.
എന്തൊരു പാടാന്ന് നോക്കിയത്.
കടലപ്പറപ്പ്
ഉള്ളി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്.
കടലപ്പറപ്പാ.
കടലപ്പരിപ്പിന് വില
വറ്റൽമുളക്
ആ നനഞ്ഞ കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി.
അത് കഴുകിയിട്ടേക്കണതേ, ചുമ്മാതല്ല. ഇനി നമുക്ക് കോവയ്ക്ക ചേർക്കാം.
അടിക്കണോ? വേഗം ആയിക്കോട്ടെ.
ഉള്ള വെള്ളം മൊത്തം വലിച്ചതിനെ പോയി ഒഴിക്കും.
ജിമ്മിൽ പോയി ഇപ്പൊ പേട്ട കൊച്ചായി. മറ്റേത് ഇത്തിരി ഭംഗിയുണ്ടായിരുന്നു.
ഇപ്പോഴും ഭംഗിയുണ്ട്.
മോളെ, വണ്ണുള്ളപ്പോഴായിരുന്നു നിന്റെ മുഖത്തിന് ഭംഗി.
അതും വന്ന് കൊറേ കമന്റ്, പക്ഷെ ഇതും ഭംഗിയുണ്ട്.
ഇത് ഇത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നണില്ല.
വണ്ണുള്ളപ്പോ എല്ലാവരും കുറക്കേ കുറക്കേതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ കൂട്ട് കൂട്ടുന്നായി. മാറി മാറി മാറി.
ദേ ഊടായ്പ് വെള്ളം കോരി ഒഴിക്കാൻ പോണത്.
ആവശ്യമില്ല, ആവശ്യമില്ല, അടച്ചു വെച്ച് വേവിക്കാം.
അടി പിടിക്കാണ്ടിരിക്കാൻ ഇത്തിരി വെള്ളം.
ആ
അപ്പൊ നമ്മളത് വാടിക്കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ഇനിയിപ്പോ ഉപ്പ് ചേർക്കണു. അതെന്തിനാ ഉപ്പ് ചേർക്കണേ?
ഉപ്പ് വേണ്ടേ?
ഇതെന്തി ചുമരൊക്കെ ഇങ്ങനെ ഈ കളറില്
പഴയ വീടായി പെയിന്റ് അടിക്കണം. ചേട്ടന്റെ കല്യാണം വരുമ്പോ അതിന് പെയിന്റ് അടിക്കാൻ.
ചേട്ടൻ?
ചേട്ടനെ കെട്ടിക്കാൻ തീരുമാനിച്ചതായിരുന്നു ഞങ്ങള്, ഇല്ലമ്മ?
അതിന് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ.
അപ്പൊ ഇതിലേക്ക് നമ്മളിപ്പോൾ
മഞ്ഞൾപ്പൊടി മുളക് പൊടി
മഞ്ഞൾപ്പൊടി മുളക് പൊടി. ഇത് പകുതി പറയൂല. പറയാണെങ്കിൽ വായിൽ അമ്പഴങ്ങിട്ട് പറയണല്ലോ, പറയും, ഉറക്കെ പറയണം.
മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ചിരിച്ചു നിക്ക്.
ചിരിച്ചെടുക്കണേ. ഇനി ഇതൊന്ന് നല്ലപോലെ ആവും.
അപ്പൊ ഒന്ന് മൂടി വെക്കാം. അപ്പൊ നമ്മളത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു. അതങ്ങോട്ട് ഊറ്റി ഒഴിച്ചോളൂ.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാ ചേട്ടാ, കുറച്ച്.
അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് കൊണ്ടാട്ടം മുളക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം.
കൊണ്ടാട്ടമുളകോ ഉപ്പിലിട്ടതോ എന്തെങ്കിലും ഇല്ലാണ്ട് അവന് ചോറിറങ്ങൂല. ഒന്നില്ലെങ്കിൽ പുളിയും മുളകെങ്കിലും തിരുമ്മി കൊടുക്കണം.
ആ ഇത് പറഞ്ഞപ്പോഴ എന്തിരി പുളിമുളക് വീഡിയോക്ക് വേണ്ടി ആൾക്കാർ കണ്ടൂടാ.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പിന്നെ കാണിക്കാം.
അല്ല ആൾക്കാർ കണ്ടൂടാ അല്ല, ആൾക്കാർക്ക് അറിഞ്ഞൂടാ.
ഇന്നിപ്പോ എനിക്ക് നേരമില്ല.
ഇത് കഴിഞ്ഞിട്ട് പുളിമുളകും തിരുമുന്ന വീഡിയോ കൂടെ ഉണ്ടാവും.
ഇല്ല, ഇന്നിപ്പോ നേരമില്ല. ക്ലാസ് ഉണ്ട് എനിക്ക്.
എല്ലാ ദിവസവും കഴിക്കാൻ പാടില്ല പുളി.
അപ്പൊ ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതെന്താ അമ്മ
നോക്കട്ടെ നോക്കട്ടെ.
തോരൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൂട്ടാനായല്ലോ. ദാ ദാ
അതിപ്പോ വെക്കും.
ദാ
കുഞ്ഞുള്ളി അത് എത്ര മക്കളായിട്ട് ഇരുന്നറിയോ ചമ്മന്തി ഉണ്ടാക്കാൻ?
ദാ മുളക് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം മൊരിയണം എനിക്ക്.
മൊരിയല്ല, അവനത് കരിയണം.
ആ കരിയണം, കറുത്ത കളറാണോ? അപ്പോഴല്ലേ മുളകിന് സ്വാദുണ്ടാവുക.
മതി, അന്യ മൂക്കണോ?
നല്ലോണം കരിയട്ടമ്മേ.
കരിഞ്ഞ കൊള്ളൂല കുട്ടി.
ഇതാ നമ്മുടെ കോവയ്ക്ക ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കോവയ്ക്കയുടെ അകത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പുറത്ത് എനിക്കിത് ചമ്മന്തിക്ക് വേണ്ടി എൻ്റെ പെങ്ങള് ഉള്ളി നന്നാക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാന സ്വഭാവം എന്താണെന്നറിയോ? ഇന്നിപ്പോ ഇവിടെ മത്തങ്ങ പുളുങ്കറി ഉണ്ട്, ഇത് തോരനുണ്ട്, കൊണ്ടാട്ട മുളകുണ്ട്, തൈരുണ്ട്. അതൊന്നും പറ്റാണ്ടാണ് ഇപ്പൊ ഈ പുളിയും മുളകും തരുന്നത്.
അത് അമ്മയുടെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി തരുമ്പോ എന്ത് സ്വാദാ അറിയോ?
ഒറ്റ.
ഡയറ്റിലിരിക്കണ ഞാൻ അവസ്ഥ.
അപ്പൊ ഡയറ്റിലിരിക്കണ ഞാനോ?
അമ്മ ഇപ്പൊ എന്തിട്ടാ എത്ര വയസ്സിൽ കഴിച്ചില്ല, ഞാൻ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ഒന്നും കഴിക്കാൻ.
അപ്പോൾ നമ്മളിതിലേക്ക് ചതച്ച പൊടികൾ എന്തൊക്കെയാ?
നമ്മൾ ചതച്ച കപ്പലണ്ടി, നാളികേരം, കടലപ്പരിപ്പ്, വെളുത്തുള്ളി, അത്ര ഉള്ളൂ.
നാളികേരം, പരിപ്പ്, വെളുത്തുള്ളി,
ഇനി നീട്ടണ്ട.
അത്രുള്ളി അത്രുള്ളി കൂടെ ചേർക്കണ്ടേ. അപ്പോൾ നമ്മുടെ തോരനവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ ഇപ്പുറത്ത് കൊണ്ടാട്ടമുളക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊണ്ടാട്ടമുളകിൻ്റെ കയ്യിലെവിടെ? നമ്മുടെ കൊണ്ടാട്ടമുളക് ഇങ്ങനെ ഇങ്ങനെ നല്ല മൊരിഞ്ഞും മൊരിഞ്ഞ് നല്ല കറുത്ത കളറാണ്. ഇതാ ഇതിവിടെ ദാ ഉള്ള പൊടി മൊത്തം ചേർത്തുണ്ട്. ഹാവു, അങ്ങനെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മള് പുളിയും മുളകും കൂടെ തിരുമ്മിയിട്ട് ബാക്കി കാണാം അല്ലേ മേ? അപ്പൊ എനിക്ക് ഇത്തിരി മാമ വായിച്ചു തരുമോ?
പിന്നെന്താ മതി.
അതായില്ലല്ലോ, ഇനിയും കരിയട്ടെ.
പിന്നെ കാർബണായി പോവില്ലേ കണ്ണാ?
അത് കുഴപ്പമില്ല.
ഉള്ളി അരിഞ്ഞു അല്ല
ആയെങ്കിലും എടുത്തോളൂ, എനിക്കറിയില്ല, എരിവ് വേണ്ട എനിക്ക്.
പിന്നെ അത് കഴിക്കാതിരുന്നാ പോരെ.
അതായത് ചോറിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിങ്ങനെ വെറുതെ തൊടുമ്പോഴേക്കും പൊടിഞ്ഞു പോണം. ഞാൻ മാമ ഉണ്ടാകാൻ പോവാ. മതി, പുളിങ്കറി ഒഴിക്കൂ.
ഇതില് മത്തങ്ങയും കുമ്പളങ്ങയും നമ്മുടെ ചേമ്പിന്റെ വിത്തില്ലേ, ചേമ്പൂത്ത്, അതും കൂടെയാണ് കേട്ടോ.
ഹായ് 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 ഹായ്. നല്ല കൊഴുവറുത്ത് പോലത്തെ നല്ല കോവയ്ക്ക തോരൻ കണ്ടോ? ഒറ്റയടിക്ക് കണ്ട കൊഴുവർത്താന്ന് പറയുള്ളൂ. നല്ല കരിഞ്ഞ മുളക്, പുളിമുളക് തിരുമിയത്. മലയാളം മനു തൈര് തൈര്
അല്ലേ?
തരട്ടെ, ഇപ്പഴേ കഴിച്ചു തുടങ്ങണ്ട, കൊതിയാ.
തരൂ. അതിലങ്ങനെ കോവയ്ക്ക വയ്ക്കൂ,
ആരാടോ
കോവയ്ക്ക വയ്ക്കൂ. പുളിമുളക് ഒച്ച കേട്ടോ. ഇതും എല്ലാവർക്കുണ്ട്. ആയ് കൊള്ളാലോ.
അതിന്റെ പലിശ സഹിതം ഇപ്പൊ തീർക്കുന്നുണ്ട്.
ഞാൻ ചെന്നൈയിലായിരുന്നപ്പോ പട്ടിണിയൊക്കെ കിടന്നുണ്ട്.
ഞാനും കടന്നിട്ടുണ്ട്.
ഇത് പറഞ്ഞ
നീ കിടന്നിട്ടില്ല. നിനക്ക് ഹോസ്റ്റലിൽ മൂന്നേരം ഭക്ഷണം ഉണ്ടായിരുന്നു,
അപ്പാർട്ട്മെന്റിലായിരുന്നപ്പോ
അത് ചെയ്യാൻ മടിയായിട്ട് ചെയ്യേണ്ടത്.
അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു.
എന്താണെങ്കിലും കിടന്നിട്ടില്ലേ?
ഞാൻ കാശില്ലാണ്ടാണ് പട്ടിണി കിടന്നിരുന്നത്.
അത്
മോ പോയതിന് മാത്രം നൂറ് കഥയുണ്ടാവും.
വേണ്ടോ? ആ അമ്മമാരെ ഭക്ഷണം നല്ല സ്വഭാവ.
വായ അങ്ങോട്ട് തുറക്കൂല. അപ്പൊ ചോറും മത്തങ്ങ കഷ്ണവും നമ്മുടെ ചേമ്പൂത്തിന്റെ കഷ്ണവും ഒക്കെ ഞാനിതിൽ ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇപ്പൊ പിന്നെ വേണ്ടാന്നുള്ളൊരു പണ്ട് മുതലേ ഇങ്ങനെയാ.
പക്ഷെ ഇപ്പൊ കാശിന്റെ വിലയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എല്ലാം കഴിക്കും.
കുറച്ച്
ഇപ്പൊ കഴിപ്പിത്തിരി കൂടിപ്പോയി.
ഇതാ കൊണ്ടാട്ട മുളക് വറുത്തത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ
ഒരു പ്ലസ് വൺ പ്ലസ് ടു വരെയൊക്കെ അത് കഴിക്കൂല ഇത് കഴിക്കൂല എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
എന്നാലും തല്ലി നമ്മൾ കഴിപ്പിക്കും, അത് വേറെ വശം. ഇഷ്ടക്കേടോണ്ടോ ഇപ്പൊ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൂടെ അങ്ങനെ വെച്ചിട്ട്
ആ തരൂ തരൂ.
ഇതന്നെ പണ്ടേ അച്ഛൻ ഉരുട്ടി തരുമ്പോ അച്ഛൻ മറന്നു പോവും മക്കൾക്ക് കൊടുക്കണേന്ന്.
അപ്പൊ ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റാന്ന് പറഞ്ഞ മഹാഭാഗ്യമാണ്. എല്ലാവരും കൂടെ ചേർന്നിരുന്ന്. ഇവരിപ്പോ ഡയറ്റ് ആയതുകൊണ്ടാണ് ഇവർ കഴിക്കാതല്ലേ, എല്ലാവരും കൂടെ കഴിക്കുള്ളൂ.
സത്യത്തില് ഇങ്ങനെ ഒരു ഉരുള ഇങ്ങനെ ഒരു ഉരുളയാണ് പതിവ് ഇവിടെ.
ഇങ്ങനെ ഒരു ഉരുള മാത്രമേ ഉള്ളൂ. അവിടെ ഡയറ്റാണ്, ചോറുണ്ണാറില്ല.
പിന്നെ എനിക്കിപ്പോ ഉണ്ടാക്കി കൂടെ തരാറില്ല. അപ്പൊ നോക്കണ്ട, കൊടുക്ക.
ഇന്നിപ്പോ ആരടി സൂപ്പ് ഉണ്ടാക്കി തന്നെ ഇത്തിരി നേരം മുമ്പ്?
മുഖത്തൊക്കെ ഉണ്ടാവും, അത് കാര്യമാക്കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. കുറേ ഹേറ്റേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്. എന്തിനാ ചങ്കുകളെ സ്നേഹിക്കാം, എന്തിനാ വെറുപ്പ്? അപ്പോൾ സന്തോഷം. നല്ലൊരു നാളെ ആയിട്ട് നാളെ കാണാം. അല്ല, നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു
അപ്പോൾ ടാറ്റ.
അപ്പൊ എല്ലാവർക്കും നമസ്തേ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.